വാൽപ്പാറയ്ക്ക് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധികയ്ക്ക് ഗുരുതര പരുക്ക്. ഇടിയാർ എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ആക്രമണം. തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സിലെ അഞ്ചാം വീട്ടിൽ അന്നലക്ഷ്മിക്കാണ് പരുക്കേറ്റത്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ഒപ്പം ചേരുന്നു. ആനന്ദ്, വാൽപ്പാറ പൊതുവെ വന്യമൃഗങ്ങൾക്ക് പേരുകേട്ട ഇടമാണ്. ഇതിപ്പോൾ തൊഴിലിനിടെയാണോ ആക്രമണമുണ്ടായത്?
കൃഷ്ണരാജ്, ഇന്നലെ രാത്രി ഏതാണ്ട് 11 മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. 67 വയസ്സുള്ള അന്നലക്ഷ്മിയെയാണ് രാത്രി ഈ വാതിൽ തകർത്ത് അകത്ത് കിടന്ന് ആന ആക്രമിച്ചത്. ബഹളം കേട്ട് ഓടിയെത്തിയ ആളുകൾ ഈ വൃദ്ധയെ ആന ഓടിച്ചിട്ട് ചവിട്ടി വീഴ്ത്തുന്ന കാഴ്ചയാണ് കണ്ടത്. തുടർന്ന് ഈ പൊതുജനങ്ങൾ ബഹളം വെച്ചതോടെയാണ് ഈ ആന അവിടെ നിന്നും ഓടിപ്പോയത്. പിന്നീട് കാലിനും ഈ ഇടുപ്പലിനും ഗുരുതരമായി പരിക്കേറ്റ ഈ അന്നലക്ഷ്മിയെ ഈ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ പ്രഥമ ശുശ്രൂഷ നൽകി തുടർ ചികിത്സയ്ക്കായി അവിടുന്ന് മാറ്റും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും പൊള്ളാച്ചി സർക്കാർ ആശുപത്രിയിലേക്കായിരിക്കും മാറ്റുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവർക്ക് പരിക്കേറ്റിട്ടുള്ളത്. അവരിപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്.
ശരി, ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്. വാൽപ്പാറയ്ക്ക് സമീപം വയോധികയ്ക്ക് കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റു. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.